നമ്മുടെ ഭാരത ചരിത്രത്തിൽ ചരിത്ര സത്യവും സാഹിത്യവും അല്ലെങ്കിൽ മിത്തും സത്യവും അതും അല്ലെങ്കിൽ റിയലും ഫാന്റസിയും ഇടകലർന്നു കിടക്കുന്ന ഒരു ചരിത്ര കഥാപാത്രമാണ് രാജാ Vikramadithyan. അദ്ദേഹത്തിന്റെ കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഒരു അതിമാനുഷികനോ അല്ലെങ്കിൽ ദേവതുല്യനോ ആയി പരിവേഷമുള്ള രാജാവായി നമുക്ക് മുമ്പിൽ അനാവൃതം ആകുന്നു.
ഭാരത
പ്രജാവത്സലനും ധർമ്മിഷ്ഠനും അതിസാഹസികനും അതുപോലെ അതീവജ്ഞാനിയും ആണ് അദ്ദേഹം. നീതിയും ധർമ്മബോധവും സമൃദ്ധിയും നിറഞ്ഞ ഭരണസംവിധാനത്തിൽ ജനസുഖസമാധാനമായി ജീവിച്ച രമണീയമായ ഒരു കാലഘട്ടമാണ് വിക്രമാദിത്യന്റെ ഭരണകാലം എന്ന് നമുക്ക് മനസ്സിലാകും. ചരിത്രത്തിൽ പിന്നീട് വന്ന പല രാജാക്കന്മാരും ഈ വിക്രമാദിത്യന്റെ വ്യക്തിപ്രഭാവത്തിലും ഭരണനിപുണതയിലും പ്രചോദിതരായിക്കൊണ്ട് Vikramadithyan എന്ന പേര് ഒരു സ്ഥാനപ്പേരായി അല്ലെങ്കിൽ ഉപാധിയായി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുമ്പ് ഉജ്ജയിനി തലസ്ഥാനമാക്കി നാടിനെ സ്വർഗീയമാക്കി ഭരിച്ച വിക്രമാദിത്യ ചക്രവർത്തിയുടെയും അദ്ദേഹത്തിന്റെ സഹോദരനും മന്ത്രിയുമായ ഭട്ടിയുടെയും പിന്നെ ഒരു വേതാളത്തിന്റെയും കഥകൾ കാലദേശാതിർത്തികൾ ഭേദിച്ചുകൊണ്ട് എല്ലാതരത്തിലുമുള്ള അനുവാചകർക്ക് വിനോദവും വിസ്മയവും ഒപ്പം ഇത്തിരി ദർശനവും മൂല്യബോധവും പ്രദാനം ചെയ്തിട്ടുണ്ട്. അനുവാചകരുടെ മനസ്സുകളിൽ ആനന്ദത്തിന്റെ പുളകം വിരിയിക്കുകയും അതുപോലെ തന്നെ അറിവിന്റെ വെളിച്ചം നിറക്കുകയും ചെയ്യുന്ന അപൂർവ ലോക കാഴ്ചയാണ് ഈ കഥകൾ പ്രദാനം ചെയ്യുന്നത്. വിക്രമാദിത്യ ചരിത്രത്തിലേക്ക് കടക്കുന്നതിനു മുമ്പ് അദ്ദേഹത്തിന്റെ കാലശേഷം അനേക വർഷങ്ങൾക്ക് ശേഷം ഉത്തരഭാരതം ഭരിച്ച മറ്റൊരു രാജാവിനെക്കുറിച്ച് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ രാജാവിന്റെ പേര് ഭോജൻ എന്നായിരുന്നു. ഭോജരാജാവിന്റെ കഥ ഇങ്ങനെയാണ്. പ്രജാക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ കൊടുത്ത സമൃദ്ധിയും സമാധാനവും നിറഞ്ഞ അതിവിശാലമായ ഒരു സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു ഭോജരാജാവ്. അദ്ദേഹത്തിന്റെ ഭരണത്തിലെ ആദ്യത്തെ കുറെ വർഷങ്ങൾ ജനക്ഷേമ പ്രവർത്തനങ്ങളിലും ശത്രുക്കളെ ഒതുക്കുന്നതിലും രാജ്യത്തിനകത്തുള്ള കള്ളന്മാരെയും അതുപോലെ സാമൂഹ്യദ്രോഹികളെയും അമർച്ച ചെയ്യുന്നതിലും രാജ്യവിസ്തൃതി വ്യാപിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. തൽഫലമായി കുറച്ചു വർഷങ്ങൾക്കുശേഷം രാജ്യത്ത് സമാധാനവും സമൃദ്ധിയും കൈവരുകയും ജനങ്ങൾ വളരെ സമാധാനമായി ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന്റെ മന്ത്രി ഈശ്വരാനന്ദൻ ഒരു ദിവസം രാജാവിന്റെ മുമ്പിൽ എത്തി ഒരു ഉപദേശം സമർപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, രാജൻ, ഇനി അങ്ങ് അല്പം വിശ്രമിക്കണം. അതിനായി കൊട്ടാരത്തിലെ ഭരണത്തിരക്കുകളിൽ നിന്നും മാറി മനസ്സിന് സുഖം കിട്ടുന്ന വനപ്രദേശത്ത് കുറച്ചുകാലം താമസിച്ചാൽ ശരീരത്തിനും മനസ്സിനും ശക്തി വർദ്ധിക്കും. ശിഷ്ടകാലത്ത് രാജഭരണത്തിന് അത് നന്നായി ഉപകരിക്കും. മന്ത്രിയുടെ ഈ ഉപദേശം ഭോജരാജാവിന് വളരെ ഇഷ്ടമായി. വനപ്രകൃതിയുടെ ഭംഗിയും നൈസർഗികതയും ആസ്വദിക്കുവാൻ അദ്ദേഹത്തിന്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. ഉടൻ തന്നെ അദ്ദേഹം ഭരണകാര്യങ്ങൾ തന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു ബന്ധുവിനെ ഏൽപ്പിക്കുകയും അതിനുശേഷം മന്ത്രി ഈശ്വരാനന്ദനും പിന്നെ കുറച്ച് പരിവാരങ്ങളുമായി കാട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. കിളികളുടെ കാഹളം നിറഞ്ഞ വനത്തിലെ വൻമരങ്ങളിൽ തൂങ്ങിയാടി നിൽക്കുന്ന വള്ളികൾ, അതിൽ ഊഞ്ഞാലാടുന്ന കാട്ടുകുരങ്ങന്മാർ, വനപുഷ്പങ്ങൾ നിറഞ്ഞ കാടുകൾ, ഇടയ്ക്കിടെ പുൽമൈതാനത്ത് മേഞ്ഞു വിഹരിക്കുന്ന മാനുകൾ, മയിലുകൾ, മറ്റു മൃഗങ്ങൾ എല്ലാം നിറഞ്ഞ വനാന്തർഭാഗം രാജാവിന്റെ മനസ്സിനെ മതിപ്പിച്ചുകൊണ്ടിരുന്നു.
അദ്ദേഹം അമ്പും വില്ലുമേന്തി മൃഗങ്ങൾക്ക് പിന്നാലെ നായാട്ടിനായി ഓടി. മൃഗയ വിനോദം രാജാക്കന്മാർക്ക് എന്നും ഒരു ഹരമാണല്ലോ. അന്ന് രാത്രിയാകുമ്പോഴേക്കും വനത്തിന്റെ മധ്യത്തിലായി രാജപരിവാരങ്ങളാൽ പ്രത്യേകം തയ്യാറാക്കപ്പെട്ട കൂടാരത്തിൽ രാജാവ് ഉറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നായാട്ടിനായി മൃഗങ്ങൾക്ക് പിന്നാലെയുള്ള ഓട്ടം, അതുപോലെ അമ്പെയ്തു വീഴ്ത്തിയ മാനുകൾ കാട്ടിൽ എവിടെയാണ് വീണത് എന്ന് തിരഞ്ഞുള്ള നടത്തം എല്ലാം അദ്ദേഹത്തെ നന്നായി ക്ഷീണിതനാക്കിയിരുന്നു. അടുത്തനാൾ രാവിലെ കിഴക്കൻ കുന്നിനു മുകളിൽ സൂര്യൻ എത്തി വെയിൽ പരന്നു. രാജാവ് എഴുന്നേറ്റ് കൂടാരത്തിന് വെളിയിൽ വന്നു നോക്കിയപ്പോൾ തങ്ങളുടെ കൂടാരങ്ങൾ നിൽക്കുന്ന ഭാഗത്തുനിന്ന് അല്പം മാറി ഒരു താഴ്വര ചെരുവിൽ അതിമനോഹരമായ ഒരു കാഴ്ച കണ്ടു. രാജാവ് ആശ്ചര്യചകിതനായി പോയി. അതൊരു തോട്ടമായിരുന്നു. പലതരം പഴങ്ങൾ ചാഞ്ചാടുന്ന മരങ്ങൾ, കുലച്ചു നിൽക്കുന്ന വാഴകൾ, അതീവ ഭംഗിയോടെ പൂത്തുനിൽക്കുന്ന പൂച്ചെടികൾ. നടുവിലായി പനമ്പട്ടയാൽ കെട്ടി ഉണ്ടാക്കിയ ഒരു കുടിൽ, കുടിലിന്റെ മുറ്റത്ത് ചുറ്റും പല വർണ്ണങ്ങളിലും വലുപ്പത്തിലും പൂത്തുനിൽക്കുന്ന പൂച്ചെടികൾ. കൊട്ടാരമുറ്റം പോലും ഇത്ര സുന്ദരം അല്ലെന്നു ഭോജരാജാവിന് തോന്നി. കുടിലിന്റെ പിൻവശത്ത് നിരപ്പായ കുറച്ച് സ്ഥലമുണ്ട്. അതിൽ അഞ്ചാറു പശുക്കൾ മേയുകയും കിടാങ്ങൾ തുള്ളിക്കളിച്ചോടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പ്രഭാതവേലിൽ താഴ്വര അതിസുന്ദരമായിരുന്നു. ഈ കൺകുളിർമ അദ്ദേഹത്തിന് അടക്കാനായില്ല. അദ്ദേഹം മന്ത്രിയെ വിളിച്ചു തോട്ടത്തിന്റെ ഉടമ ആരാണ് എന്ന് അന്വേഷിച്ചു. കൃഷിവലനെ ഇങ്ങോട്ട് വിളിപ്പിക്കാം എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ വേണ്ട, നമുക്ക് അങ്ങോട്ട് പോയി കാണാം എന്ന് രാജാവ് പറഞ്ഞു. അങ്ങനെ നാലു ഭടന്മാരും ഒത്ത് രാജാവും മന്ത്രിയും ആ തോട്ടത്തിലേക്ക് നടന്നു. അവർ ആ ഓലക്കുടലിന്റെ മുറ്റത്ത് എത്തി. മുളന്തണ്ടിൽ പനയോല ചേർത്തുവച്ച് കെട്ടി ഉണ്ടാക്കിയ ഒറ്റവാതിൽ ആയിരുന്നു ആ കുടലിനു വാതിലായി ഉണ്ടായിരുന്നത്. അതേ നേരത്തു തന്നെ ഒറ്റ വാതിൽ തുറന്ന് ഒരാൾ കുടിലിനുള്ളിൽ നിന്നും പുറത്തുവന്നു. അത്ഭുതത്തോടെയും അവിശ്വസനീയമായും ആ ആ കൃഷിവലൻ രാജാവിനെയും മന്ത്രിയെയും മാറി മാറി നോക്കി. ക്ഷണനേരം കൊണ്ട് തന്നെ അയാൾക്ക് തന്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാവരെയും മനസ്സിലായി. വർദ്ധിച്ച സന്തോഷം കാരണം വികസിച്ച മുഖത്തോടെ അദ്ദേഹം എല്ലാ ആതിഥ്യ മര്യാദയോടുകൂടി അവരെ കുടിലിനകത്തേക്ക് ക്ഷണിച്ചു. അയാൾ പറഞ്ഞു, ഹേ രാജൻ, ഇത് അടിയന്റെ സൗഭാഗ്യമാണ്. അടിയന്റെ മാടപ്പുര സന്ദർശിക്കാൻ എത്തിയ അങ്ങേക്ക് സാദരം പ്രണാമം. അങ്ങ് അകത്തേക്ക് വന്നാലും. കർഷകന്റെ വൃത്തിയുള്ള വേഷവും ശുദ്ധമായ ഭാഷയും ആതിഥ്യമര്യാദയും വശ്യമായ പെരുമാറ്റവും എല്ലാം രാജാവിന്റെ ഉള്ളിൽ കർഷകനോട് വലിയ മതിപ്പുണ്ടാക്കി. കർഷകൻ വീണ്ടും പറഞ്ഞു, രാജൻ, അങ്ങയും അങ്ങയുടെ കൂടെ വന്നിട്ടുള്ളവരും എന്റെ അതിഥികളാണ്. അതിഥി ദേവനു തുല്യം എന്നാണല്ലോ ശാസ്ത്രം. അടിയന്റെ തോട്ടത്തിലെ പഴങ്ങളും പച്ചക്കറികളും വേണ്ടുവോളം പറിച്ചെടുക്കാൻ ഒരു മടിയും അരുത്. ഇതെല്ലാം അങ്ങയുടെ കൂടിയാണ്. രാജാവ് ആ നല്ല മനുഷ്യന്റെ ആദരവിനോട് നന്ദി പറഞ്ഞു. പിന്നെ കുശലാന്വേഷണങ്ങൾ നടത്തി. അതിനുശേഷം യാത്ര പറഞ്ഞുകൊണ്ട് മന്ത്രിയെയും കൂട്ടി അവിടെ നിന്ന് മടങ്ങി. ഇതിനിടെ ഭടന്മാർ കായ്ക്കറികളും പഴങ്ങളും ശേഖരിക്കാൻ തുടങ്ങിയിരുന്നു. അവർ അതെല്ലാം ചാക്കുകളിൽ നിറയ്ക്കുന്നുണ്ടായിരുന്നു. കൃഷിവലൻ വീട്ടുപടി വരെ അവരെ അനുഗമിച്ചു. പിന്നീട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഭടന്മാർ കായ്കനികൾ ചാക്കുകളിൽ നിറയ്ക്കുന്ന കാഴ്ചകൾ കണ്ടു. പൊടുന്നനെ അദ്ദേഹത്തിന്റെ ഭാവം മാറി. അയാൾ വർദ്ധിച്ച കോപത്തോടെ പടയാളികളെ ശകാരിച്ചു.
ആരെടാ എന്റെ തോട്ടത്തിൽ കയറി പഴങ്ങൾ പറിക്കുന്നത്? ഇറങ്ങിനടാ കള്ളന്മാരെ എന്റെ തോട്ടത്തിൽ നിന്ന്. ഇതുകേട്ട് എല്ലാവരും അമ്പരന്നുപോയി. മനസ്സിൽ ക്രോധം വരുന്നുണ്ടെങ്കിലും അതെല്ലാം അടക്കി നിർത്തിക്കൊണ്ട് രാജാവ് സൗമനസ്യത്തോടെ ചോദിച്ചു, ഇതെന്തു കഥ? പഴങ്ങളും പച്ചക്കറികളും ആവശ്യം പോലെ പറിച്ചെടുക്കാൻ താങ്കൾ തന്നെയല്ലേ അനുവദിച്ചത്? ഇങ്ങനെ മാറ്റി പറയുന്നത് ശരിയാണോ? കർഷകൻ തലതിരിച്ചു രാജാവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അപ്പോ താനാണ് ഈ കള്ളപ്പരിശകളുടെ തലവൻ അല്ലേ? തന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷിവലൻ എന്തോ എടുക്കാൻ എന്ന മട്ടിൽ തന്റെ മാടത്തിലേക്ക് കുതിച്ചു. ഭോജരാജൻ മന്ത്രിയെ നോക്കി മന്ത്രി തിരിച്ചു. മന്ത്രി ചോദിച്ചു, ഭടന്മാരെ വിട്ട് അയാളെ പിടിച്ചു കെട്ടട്ടെ, നാലഞ്ചു ചാട്ടവാർ അടികൊടുക്കട്ടെ? അരുത്. രാജാവ് പറഞ്ഞു, ഇത് അയാളുടെ കൃഷിയിടമാണ്, ആ അവകാശം അയാൾക്കുണ്ട്, മാത്രമല്ല തലയ്ക്ക് വെളിവില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. ഭടന്മാരോട് അതെല്ലാം അവിടെ തന്നെ ഉപേക്ഷിച്ചു വരാൻ പറയൂ. അപ്പോഴേക്കും ആ കൃഷിവലൻ മാടപ്പുരയുടെ മുറ്റത്ത് എത്തിയിരുന്നു. മുറ്റത്ത് കാൽ കുത്തിയതും കർഷകന്റെ ഭാവം വീണ്ടും മാറി. മുഖത്ത് സൗമനസ്യവും സന്തോഷവും നിറഞ്ഞു. അയാൾ സൗമ്യമായ സ്വരത്തിൽ പറഞ്ഞു, പഴവും പച്ചക്കറികളും എല്ലാം ഇത്രയും മതിയോ? നിങ്ങൾ കുറെ ആളുകൾ ഉള്ളതല്ലേ, ഇനിയും പറിച്ചോളൂ. എന്തിനാണ് ചാക്കിൽ ആക്കിയവ തിരികെ കൊട്ടുന്നത്? ചാക്ക് തികയില്ലെങ്കിൽ ഞാൻ തരാം, ഇനിയും പറിച്ചോളൂ. എനിക്ക് അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും ചകിതരായി പോയി. അല്പനേരം മുമ്പ് തങ്ങളെ ശകാരിച്ച മനുഷ്യൻ ഇതാ മാന്യതയോടെ കൈകൂപ്പി ആഹ്ലാദം നിറഞ്ഞ മുഖത്തോടെ ആതിഥ്യ മര്യാദ വീണ്ടും നിർവഹിക്കുന്നു. മന്ത്രി പറഞ്ഞു, മഹാരാജൻ അങ്ങു പറഞ്ഞപോലെ അയാൾ ചിത്തഭ്രമം ബാധിച്ച ആളാണെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ നിന്നും വേഗം സ്ഥലം വിടാം. പക്ഷേ രാജാവ് കൃഷിവലനെ സാകൂതം വീക്ഷിച്ചു നിൽക്കുകയായിരുന്നു. അദ്ദേഹം ചിന്തിച്ചു, അയാളുടെ ഭാവമാറ്റം ഭ്രാന്താണെന്ന് കരുതുക വയ്യ. തന്നെ വീക്ഷിക്കുന്ന രാജാവിനെ നോക്കിക്കൊണ്ട് കൃഷിവലൻ മാടത്തിന്റെ ഉമ്മറത്തുനിന്നും പുറത്തേക്ക് വന്നു. അടുത്ത ക്ഷണം അയാളുടെ പ്രകൃതം വീണ്ടും മാറി. അയാൾ പറഞ്ഞു, എന്റെ കൃഷിത്തോട്ടത്തിൽ കടന്ന് തന്നിഷ്ടം കാണിക്കുന്നുവോ? എത്ര കായ്ക്കനികളാണ് പറിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇതിന്റെ നഷ്ടപരിഹാരം തന്നിട്ട് പോയാൽ മതി. എല്ലാം കേട്ടുനിന്ന ഭോജരാജാവിന്റെ മനസ്സിൽ ആശ്ചര്യത്തേക്കാൾ ഏറെ കൗതുകം ആയിരുന്നു. കോപത്തേക്കാളേറെ ഔത്സുക്യമായിരുന്നു. ഒരു കാര്യം ഉറപ്പായി. മാടപ്പുരയുടെ ഉമ്മറത്ത് എത്തുന്ന നിമിഷം ആ മനുഷ്യൻ സൗമ്യനാകുന്നു, അയാളുടെ ഭാഷ പരിഷ്കൃതമാകുന്നു, പെരുമാറ്റം മാന്യമാകുന്നു. മുറ്റം വിട്ട് പുറത്തിറങ്ങുന്ന നിമിഷം എല്ലാം തകിടം മറിയുന്നു. അയാൾ താമസിക്കുന്ന മാടപ്പുരയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ട്. കാട്ടാളനെ പോലും മഹാത്മാവ് ആക്കുന്ന എന്തോ പുണ്യം ആ അന്തരീക്ഷത്തിലുണ്ട്. പിന്നെ താമസിച്ചില്ല, അദ്ദേഹം മന്ത്രി ഈശ്വരാനന്ദനെ വിളിച്ച് ആ കൃഷിക്കാരൻ താമസിക്കുന്ന മാടപ്പുരയും കൃഷിയിടവും അയാൾ പറയുന്ന വില കൊടുത്തു വാങ്ങിച്ചു കൊട്ടാരം വകയാക്കി മാറ്റാൻ ഉത്തരവിട്ടു.
മന്ത്രി ഈശ്വരാനന്ദൻ ഒന്നും മനസ്സിലായില്ല. രാജാവിന് വട്ടായോ എന്ന് പോലും അദ്ദേഹം ചിന്തിച്ചുപോയി. അദ്ദേഹം ചോദിച്ചു, രാജൻ, വിലയ്ക്ക് വാങ്ങിയിട്ട് അങ്ങ് ഈ സ്ഥലത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത്? രാജാവ് പറഞ്ഞു, ആ മാടം ഇരിക്കുന്ന ഇടം കുഴിച്ചു നോക്കണം. കൃഷിവലനെ ഇത്രയും പരിഷ്കൃതനാക്കുന്ന എന്തോ ഒന്ന് അതിനടിയിൽ ഉണ്ട്. അതെന്താണെന്ന് അറിയണം. രാജാവിന്റെ അഭിപ്രായത്തിൽ സാങ്കത്യം ഉണ്ടെന്ന് മന്ത്രിക്കും തോന്നി. ആ കൃഷിക്കാരൻ പറഞ്ഞ വില കൊടുത്ത് മന്ത്രി ആ തോട്ടവും അതിനുള്ളിലെ കുടിലും വാങ്ങിച്ചു കൊട്ടാരം വകയാക്കി മാറ്റി. ഏതാനും ദിവസങ്ങൾക്കകം ഒരു സംഘം പണിക്കാരെ അങ്ങോട്ട് അയച്ചു കുടിൽ പൊളിച്ചുമാറ്റി അവിടം കുഴിക്കുവാൻ ആവശ്യപ്പെട്ടു. ഒന്നു രണ്ടു ദിവസത്തെ അധ്വാനത്തിന്റെ ഫലമായി ആ കുടിലിനടിയിൽ നിന്നും സ്വർണസ്തൂപികകൾക്കുള്ളിൽ സുരക്ഷിതമായിരിക്കുന്ന തങ്കത്തിൽ തീർത്ത നിറയെ പല വർണ്ണങ്ങളിൽ ഉള്ള രത്നങ്ങൾ പതിച്ച ഒരു മഹാസിംഹാസനം കണ്ടെത്തുകയുണ്ടായി. സിംഹാസനത്തിലേക്ക് കയറാൻ മുപ്പത്തിരണ്ട് പടികൾ ഉണ്ടായിരുന്നു. പടികൾക്ക് കാവലായി തൊഴുതു നിൽക്കുന്ന മുപ്പത്തിരണ്ട് പ്രതിമകളും. സുന്ദരികളായ ആ സാലഭഞ്ജികകളെ കണ്ടാൽ ജീവനുള്ളവയാണ് എന്നേ പറയൂ. അത്ഭുതത്തോടെ ഭോജരാജൻ ആ സിംഹാസനത്തെ സാകൂതം നോക്കി. അദ്ദേഹത്തിന് മനസ്സിലായി, അപരിഷ്കൃതനെ പരിഷ്കൃതനാക്കുന്ന, ദുഷ്കൃതനെ സുകൃതനാക്കി മാറ്റുന്ന എന്തോ ഒരു പുണ്യം ആ സിംഹാസനത്തിനുണ്ട്. ആ സിംഹാസനത്തിൽ ഇരുന്ന് രാജ്യം ഭരിക്കാൻ അദ്ദേഹം കൊതിച്ചു. താമസിയാതെ തന്നെ ആ മഹാസിംഹാസനം തന്റെ രാജധാനിയിൽ എത്തിച്ചുകൊണ്ട് യഥാവിധി പൂജാതി പുണ്യാഹവും നടത്തി. സിംഹാസനം അവിടെ പ്രതിഷ്ഠിച്ചു. പിന്നെ ദിവസങ്ങളോളം നീണ്ട പൂജകൾ, ഹോമങ്ങൾ, അന്നദാനം, വസ്ത്രദാനം, പുരോഹിതർക്ക് പശുദാനം എല്ലാം വിസ്തരിച്ചു തന്നെ നടത്തി. അഭിഷേകത്തിനുള്ള മുഹൂർത്തം നിശ്ചയിച്ചു. രാജഗുരു അനുമതി നൽകി. വേദമന്ത്രങ്ങൾ മുഴങ്ങി. രാജാവ് ശിരസു നമിച്ചു സിംഹാസനത്തെ വണങ്ങി. പിന്നീട് ഭക്തിപൂർവം ആദ്യത്തെ പടിയിൽ വലതുകാൽ വച്ചു. പെട്ടെന്ന് മാധുര്യത്തോടെയാണെങ്കിലും ഒരു പൊട്ടിച്ചിരിയാണ് ആദ്യം കേട്ടത്. ആദ്യപടിയിൽ നിശബ്ദയായി സ്വാഗതം ഓതി നിൽക്കുന്ന ആ സാലഭഞ്ജികയുടെ പൊട്ടിച്ചിരിയാണ് രാജാവ് കേട്ടത്. മരപ്പാവ ചിരിക്കുന്നു. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിത്തെറിച്ചുപോയി. അഭിഷേക ചടങ്ങുകൾ നിർത്തിവച്ചു. ആ പ്രതിമയുടെ നേരെ തിരിഞ്ഞ് ഭോജരാജാവ് വിനയത്തോടെ ചോദിച്ചു, അത്യന്തം മംഗളമായി നടക്കുന്ന ഈ ചടങ്ങിൽ ഭവതി പരിഹാസപൂർവം പൊട്ടിച്ചിരിച്ചത് എന്തിനാണ്? എന്താണ് ഇതിനർത്ഥം? പെട്ടെന്ന് ആ പ്രതിമയുടെ കണ്ണുകൾ തെളിഞ്ഞു, ചുണ്ടുകൾ ചലിച്ചു. അവൾ സംസാരിക്കാൻ ആരംഭിച്ചു.